നമസ്കാരം. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തി ഏഴ്. കൃത്യം ഒരു മുക്കാൽ മണിക്കൂറിന് മുൻപ് ട്വന്റി ഫോർ ന്യൂസിൽ ഞാനൊരു വാർത്ത കണ്ടു. എല്ലാ ചാനലിലും വന്ന വാർത്തയാണ്. കൊല്ലം ജില്ലയിലെ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. വൈദ്യുതി ലൈനിൽ നിന്ന് സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചു. വലിയ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്, ഒരു വാർത്തയാണ്. അതല്ല ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വാർത്ത ലൈവായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് ഹാഷ്മിയാണ്. ഹാഷ്മിയെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ആ മനസ്സിലെ തീവ്രതയെ പ്രേക്ഷകർക്ക് വേണ്ടി വാക്കുകളിൽ കൊണ്ടുവന്ന് കത്തിക്കയറുന്ന ഒരു അവതരണ ശൈലി ഉള്ള ആ ഒരാളാണ്. പലപ്പോഴും നമ്മളെയൊക്കെ കോൾമേർ കൊള്ളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ രോമാഞ്ചമുണ്ടാക്കുന്ന വിധത്തിലൊക്കെ വാക്കുകളെ ഗംഭീരമായിട്ട് അടുക്കി അവതരിപ്പിക്കാൻ പ്രത്യേക ഒരു പ്രാവീണ്യമുള്ള ഒരു അവതാരകനാണ്, ഒരു ജേർണലിസ്റ്റാണ് ഹാഷ്മി. അതിലൊന്നും തർക്കമില്ല. ഇത് ലൈവായിട്ട് പോകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ ഈ ആങ്കർ ഇങ്ങനെ ആങ്കർ പോർഷൻ കഴിഞ്ഞു കഴിയുമ്പോൾ റിപ്പോർട്ടറാണ് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ഹാഷ്മി വിചാരിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ ഈ റിപ്പോർട്ടർ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഈ മരണപ്പെട്ട കുട്ടിയുടെയോ ആ സ്കൂളിന്റെയൊക്കെ വിഷ്വലാണ് ഓൺ എയർ പോകുന്നത് എന്നുള്ള ധാരണയിലാവണം അദ്ദേഹം ക്യാമറമാനെയാണോ അവിടെയുള്ള ക്രൂവിനെ ആരെ നോക്കിയാണോ ഗംഭീരമായിട്ട് ചിരിച്ച് മറിയുകയാണ്, ഗംഭീരമായിട്ട് ചിരിക്കുകയാണ്. ഞാൻ ഉടൻ തന്നെ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചു. കാരണം അവരത് നൂറ് ശതമാനം വലിക്കാൻ സാധ്യതയുണ്ട്. വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാവുന്ന ഒരു സംഭവമാണിത്. കാരണം ഒരു ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ ജേർണലിസം പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നത് നമ്മൾ ഒരു വാർത്തയുടെയും വികാരം നമ്മുടെ മുഖത്ത് കാണരുത്, സീറോ ഇമോഷനോട് കൂടി നമ്മൾ വാർത്തകൾ കൈകാര്യം ചെയ്യണമെന്നാണ്. എന്നാലും ചില വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ കരഞ്ഞെന്ന് വരും, ചിലത് ചെറിയൊരു പുഞ്ചിരിയോടെ സംസാരിച്ചെന്ന് വരും, പരിഹാസം മുഖത്ത് കാണും, അത് മനുഷ്യന്റെ മുഖത്ത് വന്നു പോകും. ട്വന്റി ഫോറിലെ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട രണ്ടാമത് വാർത്തയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യത്തേത് വന്നപ്പോൾ ആ പ്രദേശത്തെ ഒരു ആർ എസ് പി നേതാവുമായിട്ട് ഈ ഹാഷ്മി സംസാരിക്കുന്നത് കേട്ടു. അപ്പൊ അദ്ദേഹം ഈ വിളിച്ച ആ നേതാവ് പറഞ്ഞു, ഞാൻ പഠിച്ച സ്കൂളാണിത്, ഇത് വളരെ ഒരു ദാരുണമായിട്ടുള്ള സംഭവമായി പോയെന്ന് പറഞ്ഞപ്പോൾ ഹാഷ്മി അവിടെ തിരുത്തി, ദാരുണമെന്നല്ല, വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ്, വളരെ വേദന ഉണ്ടാക്കുന്ന സംഭവമാണെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കുറച്ചുകൂടി ഒന്ന് കൊഴുപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ദുരന്തം ഉണ്ടാകുമ്പോൾ എല്ലാ ചാനലുകളും ഇങ്ങനെ തന്നെയാണ്. നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് എത്രത്തോളം കളറാക്കാമോ അത്രത്തോളം മനുഷ്യന്റെ ദുരിതങ്ങളൊക്കെ കളറാക്കി എടുക്കുന്നതിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഏതോ ഒരു ചലച്ചിത്രം കാണുന്ന പോലെ അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ ഒന്ന് എന്റർടൈൻ ചെയ്യണം എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ അവതരിപ്പിക്കുന്നത്. ദുരന്തങ്ങളാവുമ്പോൾ നമുക്കത് വല്ലാത്ത അസ്വസ്ഥത നമ്മളിൽ ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ വാർത്ത കണ്ടതേ ഉള്ളൂ, ഉടൻ തന്നെ ഞാൻ എടുക്കുന്നതാണിത്. ഇതിപ്പോൾ അവർ ചിലപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ ഉപയോഗിച്ചാൽ അഞ്ച് സെക്കൻഡ് എടുക്കുന്നതെങ്കിലും ചിലപ്പോൾ ഇവരെ കുറിച്ച് ഇങ്ങനെ വിമർശിക്കുന്നത് കൊണ്ട് കോപ്പറേറ്റ് സ്ട്രൈക്ക് ഒക്കെ തരാൻ സാധ്യതയുണ്ട്. ഞാൻ മാക്സിമം അത് ഉൾപ്പെടുത്താൻ നോക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടെങ്കിലും ഇടാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്രയൊക്കെ മുഖം മൂടി അണിഞ്ഞാലും ഒരു പരുവത്തിനൊക്കെ വേണം. ചാനലുകൾ റേറ്റിങ്ങിന് വേണ്ടി നടത്തുന്ന കോമാളിത്തരങ്ങളും ഈ ഗോഷ്ഠികളും എല്ലാം കാണുന്നുണ്ട്. ഒരു കുട്ടി മരിച്ചു, സ്കൂളിൽ രാവിലെ പഠിക്കാൻ പോയ കുട്ടിയാണ്. ഏഹ് ആ കുട്ടി മരണപ്പെട്ടു എന്ന് വീട്ടുകാരറിയുന്ന അവസ്ഥ, അവിടെ എന്തായിരിക്കും അവരുടെ ആ ഒരു സ്ഥലത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും, അവരുടെ വീട്ടുകാരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, നമുക്കേ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് സത്യമായിട്ടും കേട്ടോ, അഭിനയിക്കല്ലേ, സത്യമായിട്ട് ആ ഒരു വാർത്ത കേട്ട ഉടനെ ഞാൻ എൻ്റെ പിള്ളേരെ കുറിച്ച് ആലോചിച്ചു. നമ്മളും രാവിലെ ഒരുക്കി കുട്ടികളെ സ്കൂളിൽ വിടുന്നുണ്ട് അല്ലേ, അവർ വൈകുന്നേരം വരുന്നതും കാത്തിരിക്കുന്നുണ്ട്. എന്ത് ഇതിനിടയ്ക്കൊക്കെ ഉണ്ടാകുന്ന ദുരന്തമൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അതിന് ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ഒരു വാർത്ത കൈകാര്യം ചെയ്യുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ അതിൻ്റെ വേദന, വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമായി പോയി. ക്യാമറ മാറ്റിയോ? ഇതാണ് ഇതാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പുള്ളിക്കറിയാം, അറിയാതെയല്ല. പക്ഷേ ഈ പോകുന്നത് വിഷ്വൽസ് ആണ് എന്ന് കരുതി, കാരണം റിപ്പോർട്ടർ അവിടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അത് വിഷ്വൽസ് ആയിരിക്കും കൊടുക്കുന്നത് എന്നുള്ള ധാരണയിലാണ് പുള്ളി ഇത് ചെയ്തത്. പിന്നെ പി സി ആറിൽ നിന്ന് പറഞ്ഞിട്ട് അപ്പോഴും ക്ലിയർ ആവുന്നില്ല, എന്ത് എന്തെന്ന് ചോദിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മുഖമാണ് നാട്ടുകാർ കാണുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ആൾ സ്റ്റഡി ആയിട്ട് നിന്ന് ആ പെട്ടെന്ന് ഭാവമൊക്കെ മാറി വളരെ ഗൗരവം മുഖത്ത് തെളിയിച്ചു, കുറച്ച് വേദനയൊക്കെ മുഖത്തെടുത്ത് തേച്ചു. എന്തിനാണ് എന്തിനാണ് നമ്മൾ നമ്മളായിട്ട് നിന്നാൽ മതി. നിങ്ങൾക്ക് മറ്റൊരാളുടെ മരണത്തിൽ വിഷമം വരുന്നില്ലേ, ന്യൂട്രലിൽ നിന്നോ. പക്ഷെ ഓവറായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് അങ്ങ് ജനങ്ങളെ അങ്ങ് മൊത്തത്തിൽ കയ്യിലെടുക്കാൻ വേണ്ടി നടത്തുന്ന ഡ്രാമയുണ്ടല്ലോ അത്. പിന്നെ നന്നായിട്ട് മലയാള ഭാഷ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളാണ്, നന്നായിട്ട് സാഹിത്യമൊക്കെ എഴുതി ഉണ്ടാക്കി ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സംഭവത്തെക്കുറിച്ച് വളരെ വൈകാരികമായിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾ ഏതവസ്ഥയിലായിരിക്കുന്നു അതിനെ പ്രതിഫലിപ്പിക്കത്തക്ക വിധത്തിലൊക്കെ അവതരിപ്പിക്കാനുള്ള കഴിവൊക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ഇത് തോന്നിയാസാണെന്ന് പറയാതെ വയ്യ. അപ്പൊ എല്ലാം നിങ്ങളിതല്ലേ ഇതൊക്കെയല്ലേ ചെയ്യുന്നത്, നിങ്ങൾക്കെന്താ വേണ്ടത്? റേറ്റിംഗ്. അപ്പൊ പിന്നെ നിങ്ങൾ കൂടുതൽ അഭിനയത്തിന് പോകാതിരിക്കുക. നിങ്ങളുടെ ബിസിനസ്സാണിത്, പ്യുവർ ബിസിനസ്സാണിത്. നിങ്ങൾ ശമ്പളക്കാരനാണ്, പൈസ ഉണ്ടാക്കുകയാണ്. അതാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതങ്ങ് സമ്മതിക്കുക. ഓരോ സംഭവങ്ങൾ വരുമ്പോൾ ഒട്ടും ഡ്രാമ ഇല്ലാതെ ന്യൂസ് അങ്ങ് വെറുതെ അവതരിപ്പിച്ചാൽ മതി. ഈ മനുഷ്യത്വം എന്ന് പറയുന്നതും ഒരാളുടെ വേദന കാണുമ്പോൾ ഉള്ളിൽ വേദന ഉണ്ടാകുന്നവനാണെങ്കിൽ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരവസരത്തിലും ആരെ കണ്ടാലും ഏതവസരത്തിലും അങ്ങനെ അങ്ങനെ ചിരിക്കാൻ പറ്റില്ല. ചിരിയെന്ന് വെച്ചാൽ നമുക്ക് ചിലരുടെ മുഖത്ത് സ്വതവേ എന്ത് പറയുമ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും. എനിക്കൊക്കെ അത് ഉള്ള ആളാണ്. ഇതതല്ല, ചിരിക്കുകയാണ്. ആരെയോ കണ്ട് ഈ വാർത്ത സംസാരിക്കുമ്പോഴും റിപ്പോർട്ടർ പറയുന്നൊന്നും കേൾക്കുന്നില്ല, റിപ്പോർട്ടർ പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിലായിക്കോണം നമ്മൾ റിപ്പോർട്ടറെ എന്തിനാ വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഈ അവതാരകർക്കല്ല, റിപ്പോർട്ടേഴ്സിനാണ് കേട്ടോ. അവർ ഫീൽഡിൽ പോയി കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം ഡേറ്റ കളക്ട് ചെയ്ത് അത് പറയുകയാണ്. അത് പറയുമ്പോൾ അതിലെന്തെങ്കിലും കുറച്ചുകൂടി കാര്യങ്ങൾ പ്രേക്ഷകർ അറിയേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചറിയേണ്ടവരാണ് ഈ ആങ്കേഴ്സ്. പിന്നെ എന്താണ് ബാക്കി, എന്താണ് ബാക്കി, എന്താണ് ഈ എന്തൊക്കെ പറഞ്ഞാലും ഈ ചാനലുകളിൽ കുറച്ചെങ്കിലും അത് പാലിക്കുന്ന മര്യാദ കാണിക്കുന്നത് ഏഷ്യാനെറ്റ് മാത്രമേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് നാളുകളായിട്ട് അവരും ഈ പൈങ്കിളി സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും കൂട്ടത്തിൽ ഭേദം ഏഷ്യാനെറ്റ് ആണെന്ന് പറയാതെ വയ്യ. പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ കാര്യം ഞാൻ പറയുകയേ വേണ്ട. ഇതിപ്പോൾ കണ്ണിൽ പെട്ടതുകൊണ്ട്, ഇത് ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് ഇത് സംസാരിച്ചെന്നേ ഉള്ളൂ. ആ കുട്ടി അവിടെ മരണപ്പെട്ടു. ആ വൈദ്യുതി ലൈൻ കിടക്കുന്നത് ഊഞ്ഞാല് കെട്ടിയിരിക്കുന്നത് പോലെ, ഒരു തകര ഷീറ്റ് തൊട്ട് താഴെ. പിള്ളേർ രാവിലെ വന്ന് ഒൻപതര മണിക്കെന്തോ സ്കൂള് തുടങ്ങിയില്ല ക്ലാസ്, അതിന് മുമ്പ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുപ്പൊക്കെ എറിഞ്ഞ് കളിക്കുമല്ലോ, പ്രത്യേകിച്ച് ആൺകുട്ടികളാണ്. അവർ കളിച്ചുകൊണ്ടിരുന്നതിന് ഇടയ്ക്ക് ഒരു ചെരുപ്പ് അതിൻ്റെ മേളിൽ പോകുന്നു, കമ്പോ മറ്റോ ഉപയോഗിച്ച് ആ ചെരുപ്പ് തോണ്ടി എടുക്കാൻ ശ്രമിക്കുന്നു, വൈദ്യുതി ലൈൻ തട്ടുന്നു, ഷോക്കേറ്റ് മരിക്കുന്നു. ഉൾക്കൊള്ളാൻ പറ്റാത്ത മരണങ്ങളാണ്, ഒഴിവാക്കാൻ കഴിയുന്ന മരണങ്ങളാണ്. ഇപ്പം സ്കൂളുകാർ പറയുന്നത് കുറേ നാൾ മുമ്പ് കഴിഞ്ഞ പ്രിൻസിപ്പൾ ഇരുന്ന സമയത്ത് ഞങ്ങൾ കെ എസ് ഇ ബിയിൽ അപേക്ഷയൊക്കെ കൊടുത്തതാണ്, അവർ ചെയ്തില്ല. ചെയ്യിപ്പിക്കേണ്ട കാര്യമാണ് ചെയ്യാത്തവരെ കൊണ്ട്. കെ എസ് ഇ ബി വേറെ എന്തെങ്കിലും ഇപ്പം ന്യായം പറയും, പോയതാർക്ക് പോയി, ഇങ്ങനെ ഓരോ മേഖലയും. ഇപ്പോൾ ഈയിടെ ആശുപത്രി പൊളിഞ്ഞ് ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചതേ ഉള്ളൂ. അതാ ഇപ്പോൾ സ്കൂളിൽ പഠിക്കാൻ പോയ കുട്ടി അവിടുന്ന് ഷോക്കേറ്റ് മരിച്ചു. നമ്മൾ വീട്ടിൽ എത്രയൊക്കെ നോക്കിയാലും പുറത്തിറങ്ങിയിട്ട് ഒരാൾ തിരിച്ചു വരുമോ എന്നുള്ള ഒരവസ്ഥയിലായിപ്പോയി. പ്രായഭേദമന്യേ അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് സർക്കാർ എല്ലാ മേഖലയിലും കണ്ണെത്തിക്കുക. അതിനാണ് നിങ്ങൾ ഓരോ വകുപ്പും ഉണ്ടായിരിക്കുന്നത്. ഓരോ വകുപ്പിൽ മന്ത്രിമാരുണ്ട്, മന്ത്രിക്ക് താഴെ എണ്ണിയാലൊടുങ്ങാത്ത ജീവനക്കാരുണ്ട്. അവരൊക്കെ അവരവരുടെ ജോലി ചെയ്താൽ ഈ പെടുമരണങ്ങൾ, അകാല മരണങ്ങൾ കേരളത്തിൽ കുറേയെങ്കിലും ഒഴിവാക്കാം. റോഡ് ശരിയാക്കിയാൽ ആക്സിഡൻറ്റ് കുറേ ഒഴിവാക്കാം. വണ്ടികളുടെ ഫിറ്റ്നസ് കൃത്യമായിട്ട് അതിൻ്റെ സംവിധാനങ്ങളൊക്കെ നോക്കിയാൽ കുറേയൊക്കെ മരണങ്ങൾ അതുവഴി ഒഴിവാക്കാം. അതുപോലെ തന്നെ ആശുപത്രിയിലെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, രോഗികൾക്ക് ചികിത്സ കൃത്യമായി ലഭ്യമാക്കുക, കെട്ടിടങ്ങൾ നവീകരിക്കുക, സ്കൂളുകളുടെ ഫിറ്റ്നസ് അത് നോക്കുക. വെറുതെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ അങ്ങും ഇങ്ങും മാറി നിന്ന് തള്ളിയിട്ടൊന്നും കാര്യമില്ല. വിദ്യാഭ്യാസ മന്ത്രി ഇപ്പം പുതിയ ഉടായ്പുമായിട്ട് രംഗത്ത് വരും. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇതൊന്നും കേൾക്കണ്ട. അതുപോലെ തന്നെ ഇത്തരം വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദ പാലിക്കാൻ വാർത്താ അവതാരകരും ശ്രദ്ധിക്കുക.